വീട്ടമ്മയുടെ മാല മോഷ്ടിക്കാൻ ശ്രമിച്ചയാൾ പിടിയിൽ. മധുര സ്വദേശി നന്ദശീലനാണ് പിടിയിലായത്. തിരുനെൽവേലിയിൽ നിന്ന് തെങ്കാശി വഴി ബൈക്കിൽ നെടുമങ്ങാട് ഭാഗത്തേക്ക് വരുന്ന വഴിയിലാണ് പനയഞ്ചേരിക്ക് സമീപത്ത് വെച്ച് കൊല്ലങ്കാവ് സ്വദേശി സന്തോഷ് കുമാറിന്റെ ഭാര്യ സുനിതയുടെ കഴുത്തിൽ കിടന്ന സ്വർണ്ണമാല പ്രതി പിടിച്ചു പറിക്കാൻ ശ്രമിച്ചത്. ശ്രമം പരാജയപ്പെട്ടപ്പോൾ മോഷ്ടാവ് സുനിതയെ ചവിട്ടി തള്ളിയിട്ട ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിന്നാലെ ഇത് കണ്ട കോട്ടയം സ്വദേശിയും കൊല്ലങ്കാവിൽ വാടകയ്ക്ക് താമസിക്കുന്ന ബെന്നറ്റ് പ്രതിയെ പിന്തുടർന്ന് കല്ലുംപാറയിൽ വെച്ച് പിടികൂടി. എന്നാൽ പ്രതി കയ്യിൽ കരുതിയിരുന്ന മുളകുപൊടി വിതറിയ ശേഷം പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. തുടർന്ന് പ്രതി ബൈക്ക് ഉപേക്ഷിച്ച ശേഷം കിള്ളിയാറ്റിൽ ചാടി രക്ഷപ്പെട്ടു. ഇതിനിടയിൽ പ്രതിയുടെ ഫോണും എ ടി എമ്മിലെ സ്ലിപ്പും നഷ്ടപ്പെട്ടു. ഉടൻ തന്നെ പോലീസെത്തി ബൈക്കും മൊബൈൽ ഫോണും സ്ലിപ്പും കസ്റ്റഡിയിലെടുത്ത്. സുനിതയുടെയും ബെന്നറ്റിന്റെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ നന്ദശീലനാണ് പ്രതിയെന്ന് തിരിച്ചറിഞ്ഞു. തുടർന്നുള്ള അന്വേഷണത്തിൽ തിരുനെൽവേലി ഈട്ടു പോലീസ് സ്റ്റേഷനിൽ കവർച്ചാശ്രമം നടത്തിയതിന്റെ അടുത്ത ദിവസം ആയംകുളം ബൈപ്പാസിൽ വെച്ച് നാലംഗ സംഘം പ്രതിയെ ആക്രമിച്ച് സ്വർണ്ണമാല പിടിച്ചുപറിച്ച് ബൈക്ക് മോഷ്ടിച്ചതായി പരാതി നൽകി. നെടുമങ്ങാട് പോലീസിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ പരാതി വ്യാജമാണെന്ന് കണ്ടെത്തി. തുടർന്ന് തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ നെടുമങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു.
പനയഞ്ചേരി വെച്ച് ഒരു വീട്ടമ്മയുടെ മാല പിടിച്ചു പറിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയും മാല പിടിച്ചു പറിച്ച് ആ സ്ത്രീയെ മോട്ടോർ സൈക്കിളിൽ നിന്ന് തള്ളിയിട്ട ശേഷം മുന്നോട്ട് പോയ പ്രതിയെ പിന്തുടർന്ന് കോട്ടയം സ്വദേശിയായ ശ്രീ ബെനറ്റ് കല്ലമ്പാറയിൽ വെച്ച് പ്രതിയെ പിടിക്കുക പിടിക്കുകയും പ്രതിയെ തടഞ്ഞു വെച്ചപ്പോൾ പ്രതി തൻ്റെ കൈവശമുണ്ടായിരുന്ന പ്ലാസ്റ്റിക് കുപ്പിയിലുണ്ടായിരുന്ന പെട്രോൾ ആ തടയാൻ ശ്രമിച്ച ബെന്നറ്റിന് മുഖത്തും ശരീരത്തിലും ഒഴിക്കുകയും തൻ്റെ കയ്യിലിരുന്ന സിഗരറ്റ് ലാമ്പ് ഉപയോഗിച്ച് കത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ബെനറ്റ് ആ ലൈറ്റർ തട്ടിത്തെറിപ്പിക്കുകയും പ്രതിയുമായി നടത്തിയ മൽപ്പിടുത്തത്തിനൊടുവിൽ പ്രതി ബെനറ്റിനെ തള്ളിയിട്ട ശേഷം ചാടി രക്ഷപ്പെട്ടു പോയിട്ടുള്ളതുമാണ്. വളരെ പ്രയാസകരമായ ഈ കണ്ടുപിടുത്തം പോലീസ് ചെന്നെത്തിയത് രാമനാഥപുരം എന്ന ജില്ലയിലെ മുത്തുരാമപുരം കോളനിയിലെ അറുമുഖം മകൻ ഇരുപത്തഞ്ച് വയസ്സുള്ള നന്ദശീലൻ ആണ്. പ്രതി Nandaseelan B S C biochemistry ബിരുദധാരിയും മാത്രമല്ല ബി എ തമിഴ് ലിറ്ററേച്ചർ ബിരുദധാരിയുമാണ്. ടിയാൻ നാട്ടിൽ പഴയ വീടുകളൊക്കെ പൊളിച്ച് കൺസ്ട്രക്ഷൻ നടത്തി വരികയാണ്. ടിയാൻ്റെ ആ കൺസ്ട്രക്ഷൻ സൈറ്റിൽ വന്ന ഒരു ജെ സി ബി ഡ്രൈവറായ ഒരു പാണ്ഡ്യമുരുകനാണ് കൃത്യത്തിനുപയോഗിച്ച മോട്ടോർ സൈക്കിൾ അൻപതിനായിരം രൂപയ്ക്ക് പ്രതിക്ക് പണയം നൽകുന്നത്. പണയം കിട്ടിയ മോട്ടോർ സൈക്കിൾ ഉപയോഗിച്ചാണ് പ്രതി ഈ കുറ്റകൃത്യം ചെയ്യാൻ ഏർപ്പെട്ടത്. സംഭവ സ്ഥലത്ത് കോട്ടയം സ്വദേശിയായ ബെനറ്റിൻ്റെ കഴിവ് കൊണ്ട് തന്നെ ആ മോട്ടോർ സൈക്കിൾ അവിടെ ഉപേക്ഷിച്ച് പോകാനാണ് പ്രതിക്ക് കഴിഞ്ഞ് പറ്റിയിട്ടുള്ളൂ. ആ മോട്ടോർ സൈക്കിളിൻ്റെ ആർ സി പർട്ടിക്കുലേഴ്സും മറ്റും നെടുമങ്ങാട് പോലീസ് വിശദമായി പരിശോധന നടത്തി ആർ സി ഓണറെ കണ്ടെത്തുകയും ആർ സി ഓണറിൻ്റെ സഹായത്താലും ഈ ജെ സി ബി ഡ്രൈവറായ പാണ്ഡിമുരുകൻ്റെ സഹായത്താലും തമിഴ്നാട് പോലീസുമായി ചേർന്നാണ് നെടുമങ്ങാട് പോലീസിന് പ്രതിയെ ഇന്നലെ കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചത്. ഇന്ന് പ്രതിയെ ഈ പിടിച്ചുപറി കേസിലും അതുപോലെ തന്നെ കൊലപാതക ശ്രമത്തിനും ഇന്ന് രാവിലെ പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണത്തിന് ശേഷം പ്രതിയെ ഇന്ന് തന്നെ നെടുമങ്ങാട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്.
ബന്ധുവിന്റെ വാഹനം പണയം വാങ്ങിയാണ് എത്തിയതെന്നും തമിഴ്നാട്ടിൽ മോഷണം നടത്തിയാൽ കഠിന ശിക്ഷ പോലീസിൽ നിന്ന് കിട്ടുമെന്നും Kerala ത്തിൽ പിടികൂടിയാൽ ശിക്ഷ കുറവാണെന്നും അത് കാരണമാണ് Kerala ത്തിൽ മോഷണം നടത്താൻ തീരുമാനിച്ചതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. പ്രതിയുടെ സഹോദരി ഡോക്ടറും സഹോദരൻ എഞ്ചിനീയറുമാണ്. D Y S P K S Arun, C I Mithun T K, S I J Santhosh Kumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.